തൂക്കുകയർ, ചിക്കു സുന്ദർ എഴുതിയ കഥ. ഇന്ന് നിന്റെ ഊഴമാണ്. നിനക്കൊപ്പം ഊഴവും കാത്തിരുന്ന രണ്ടു പേർ കൂടിയുണ്ട് നിനക്ക് ഇടതും വലത്തുമായി. ഇനി നിന്റെ യാത്രയിൽ കൂടെ ഇവർ മാത്രം. പതിവിലും ഏറെ ഭംഗിയായി വസ്ത്രവും ധരിച്ചവൻ പലക കൊണ്ട് മറച്ച ആ ക്ലാസ് മുറിയിലേക്ക് ഒരു ഒഴിഞ്ഞ മൂലയിൽ കിടന്നിരുന്ന ബെഞ്ചിനു മുകളിൽ ഇരിപ്പുറപ്പിച്ചു. എന്നത്തെയും പോലെ കാണുമ്പോൾ ഓടിക്കൂടിയവർ, കളിച്ചിരി മൊഴിഞ്ഞവർ ആരുമില്ല. ഉള്ളവർ തികച്ചും നിശബ്ദർ. മുഖത്തുപോലും നോൽക്കാതെ എന്തൊക്കെയോ കുത്തിക്കുറിച്ചിരിക്കുന്നുണ്ട്. ദൂരെ എവിടെയോ നിന്ന് ആരോ ഉച്ചത്തിൽ ഭാഗവത പാരായണം നടത്തുന്നുണ്ടായിരുന്നു. ഏതോ ഒരു ഭീതി മനസ്സിൽ അലയടിക്കുന്നുണ്ട്. അതേ നീ, നിന്നെ അവിടെ വിളിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ കൂടെ ചെന്നാലും. കറുത്തു നീളം കുറഞ്ഞ ചുരുണ്ട മുടിയുള്ള ഒരു മനുഷ്യൻ ചിരിച്ച മുഖവുമായി എന്നെയും കാത്തു നിൽക്കുന്നു. മെല്ലെ കയ്യിലെ ബാഗ് നിലത്ത് വെച്ചിട്ട് ചുറ്റും നോക്കി. ആരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. പതിയെ അയാളുടെ അരികിലേക്ക് നടന്നു ചെന്നു. ഇന്ന് നിന്റെ ഊഴമാണ്, എൻ്റെ കൂടെ വന്നാലും. കാര്യമെന്ത് എന്നറിയാതെ ഒപ്പം നടന്നു ഞാൻ. കുറേ ദൂരം പിന്നിട്ടപ്പോൾ ഒപ്പം രണ്ടു പേർ കൂടി ഒത്തുചേർന്നു. ആരാണ് നിങ്ങൾ? നമ്മൾ എവിടേക്കാണ് പോകുന്നത്? ഞങ്ങളും നിന്നെപ്പോലെ തന്നെ എന്നൊരു മറുപടി മാത്രം. പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിട്ട് അദ്ദേഹത്തോടൊപ്പം നടന്ന് അകന്നു. ഭക്ഷണവും വെള്ളവും വാങ്ങിത്തന്നു ഞങ്ങൾക്ക്. അദ്ദേഹം എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. കാര്യമെന്തെന്നറിയാതെ ഞാനും നടന്നു നടന്ന് ഇടതൂർന്നു നിൽക്കുന്ന റബ്ബർ മരങ്ങളുടെ തണൽ കൊണ്ട് അന്ധകാരം പുതച്ച വഴിയിലൂടെ മധ്യഭാഗത്തെത്തി. ഇവിടം വരെയുള്ളൂ നിങ്ങളുടെ യാത്ര. പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഇവിടം വരെയോ? അതെന്താണ്? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? രണ്ടു മരങ്ങളുടെ കുറുകെ കെട്ടിയിരിക്കുന്ന കമ്പിൽ തൂങ്ങിക്കിടക്കുന്ന മൂന്ന് കയറുകൾ ചൂണ്ടിക്കാണിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഇവിടെ തീരുകയാണ് നിങ്ങളുടെ ജീവിതയാത്ര. ഒരു ഞെട്ടലോടെ, നിങ്ങൾ എന്താണ് പറയുന്നത്? അതെ, ഇതാണ് നിന്റെ, അല്ല നിങ്ങളുടെ വിധി. നിങ്ങൾക്ക് വിധിച്ചിരിക്കുന്ന വിധി. ഹൃദയമിടിപ്പ് വർദ്ധിച്ചു വരുന്നു. ശരീരമാകെ വിയർത്ത് ഒഴുകി തുടങ്ങിയിരിക്കുന്നു. മനസ്സ് പരിഭ്രാന്തിയോടെ അലയടിച്ചു തുടങ്ങി. കണ്ണിലേക്ക് ഇരുട്ടുകൾ ഇരച്ചു കയറി. ഷർട്ടിൻ്റെ ബട്ടൺസുകൾ ഇളക്കി അയച്ചിട്ട് ഉച്ചത്തിൽ അലറി നിലവിളിച്ചുകൊണ്ട് തലയിൽ കയ്യും വെച്ച് നിലത്തിരുന്നു. ചുറ്റും അന്ധകാരം പരക്കുന്നുണ്ട്. കൂടെയുള്ളവർക്ക് നേരത്തെ അവരുടെ വിധിയെക്കുറിച്ച് ബോധമുണ്ടായിരുന്നു. കൂടെയുള്ളവർക്ക് നേരത്തെ അവരുടെ വിധിയെക്കുറിച്ച് ബോധമുണ്ടായിരുന്നു. വിചാരണ കഴിഞ്ഞവർ, മനസ്സിനെ പാകപ്പെടുത്തിയവർ. ഞാനോ? എന്താണ് ഞാൻ ചെയ്ത തെറ്റ്? എന്തിനാണ് എനിക്ക് ഇങ്ങനെയൊരു ശിക്ഷ തരുന്നത്? ദയനീയമായി അവൻ ആ മനുഷ്യനോട് ചോദിച്ചു.
അറിയില്ലേ നിനക്ക്? ആരും പറഞ്ഞില്ലേ നിന്നോട്? ഇല്ല, അറിയില്ല. വിധി നടപ്പാക്കും മുൻപെങ്കിലും എന്നോടൊന്ന് പറഞ്ഞു തരൂ, ഞാൻ ചെയ്ത കുറ്റം എന്താണെന്ന്. നീ എന്തിനാണ് ആ കുഞ്ഞിനെ ശാസിച്ചത്? നീ എന്തിനാണ് ആ കുഞ്ഞിനെ ദേഹോപദ്രവം ചെയ്തത്? ആരാണ് ആ കുഞ്ഞ് നിന്റെ? അന്യരെ ആരെയും നിയന്ത്രിക്കുവാനുള്ള അവകാശം നിനക്കില്ല. ശരിയാണ്, പക്ഷേ തൂക്കുകയറ് വരെ എത്തിച്ച ഈ വിധി ഈ നിസ്സാര കാര്യത്തിനോ? കുട്ടികൾക്ക് നേരായ മാർഗം നിർദ്ദേശിക്കുന്നതും ഇത്രയും വലിയ തെറ്റാണോ? അതെ, നീ ഉപദ്രവിച്ചത് ഒരു പെൺകുഞ്ഞിനെയാണ്. അവൾ നിന്റെ ആരുമല്ല. അതാണ് കാരണവും നീ ചെയ്ത കുറ്റവും. ഇതായിരുന്നു എൻ്റെ വിധി. ഇങ്ങനെ ഒടുങ്ങാനായിരുന്നു എൻ്റെ നിയോഗം. എന്താണ് ഞാൻ ഇനി ചെയ്യുക? ആരോടാണ് ഒന്ന് പറയുക? ആരാണ് എന്നെ സഹായിക്കുക? എന്താണ് ഞാൻ ഇനി ചെയ്യുക? പരിഭ്രാന്തിയോടെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരുന്നു. ഒരുപക്ഷെ എൻ്റെ ഈ ദുർവിധി ആരും അറിഞ്ഞിട്ടുണ്ടാവുകയില്ല. എൻ്റെ അച്ഛൻ, അമ്മ, ആരും തന്നെ. എൻ്റെ സുഹൃത്തുക്കൾ, എന്നെ പ്രതീക്ഷിച്ചിരുന്നവൾ, ഒരുപക്ഷെ അവരെല്ലാം അറിഞ്ഞിരിക്കാം. അറിഞ്ഞിട്ടും ആരും തന്നെ മുന്നോട്ട് വന്ന് എനിക്കായി വാദിക്കാത്തത് എന്താകും? എല്ലാവരും മൗനമായി എൻ്റെ ഈ ദുർവിധിയെ ശരിവെക്കുകയാണോ? എല്ലാവരും എന്നിൽ നിന്ന് മുഖം തിരിക്കുകയാണോ? ദൈവമേ, എൻ്റെ സ്വപ്നങ്ങൾ, ബാക്കി വെച്ച ആഗ്രഹങ്ങൾ, പൂർത്തീകരിക്കാതെ പോയ എത്രയെത്ര ജീവിത ലക്ഷ്യങ്ങൾ എല്ലാം എല്ലാം ഇവിടെ അസ്തമിക്കുകയാണോ? ആരെയും ഉപദ്രവിക്കാതെ ജീവിച്ച എൻ്റെ ഈ ജീവിതം ഇത്ര പെട്ടെന്ന് ഈ നിസ്സാര കാര്യത്തിന് ഇവിടെ തിരശ്ശീല വീഴുകയാണോ? നിരവധി ചോദ്യങ്ങളിലൂടെ വിഷമങ്ങൾ കൊടുമുടി താണ്ടി. ഒരുപക്ഷേ ഇത്രയേ ഉണ്ടാകുമായിരുന്നിരിക്കാം എൻ്റെ ഈ ജീവിതയാത്ര. തലവിധി എഴുതിയവൻ്റെ പേനയുടെ മഷി തീർന്നത് ചിലപ്പോൾ ഈ ഒരു നിമിഷത്തിലാവാം. എന്തൊക്കെയോ ഒരു ആശ്വാസം പോലെ, സമനില തെറ്റിയ പോലെ അവൻ ഓർത്ത് പുലമ്പുന്നുണ്ടായിരുന്നു. അതെ, ഒരു കാര്യം ചോദിക്കട്ടെ. ഈ തൂക്കുകയറ് മുറുകി ഒരുപക്ഷെ മരിച്ചില്ല എങ്കിൽ വീണ്ടും തൂക്കിക്കൊല്ലുമോ? അതോ? ഇല്ല, ഒറ്റ തവണ മാത്രം. പക്ഷേ മരിച്ചുവെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ നിലത്തിറക്കൂ. എന്താ കാര്യം എന്ന് അദ്ദേഹം തിരക്കി. ഇല്ല, ഒന്നുമില്ല. സമയം ഏതാണ്ട് സന്ധ്യയോടടുത്തു തുടങ്ങി. മൂന്നുപേരും വിധിയെ നേരിടാൻ ഒരുങ്ങി തൂക്കുകയറിനു മുന്നിൽ നിരന്നു നിന്നു. അവൻ്റെ ഇടത്തും വലത്തും മറ്റു രണ്ടുപേരും തികച്ചും നിശബ്ദരായി തലകുനിച്ചു നിന്നു. അവൻ തല ഉയർത്തി ആ തൂക്കുകയറിനെ നോക്കി. കയറിൻ്റെ കുരുക്കിലേക്ക് അവൻ്റെ നോട്ടം വൃത്താകൃതിയിൽ ചലിച്ചു തുടങ്ങി. ഇനിയുള്ള യാത്രകളിൽ തികച്ചും അന്ധകാരം സൃഷ്ടിക്കുന്ന ആ കറുത്ത മൂടുപടം അദ്ദേഹം അവരുടെ തലയിലൂടെ കമിഴ്ത്തി. കൈകൾ പിന്നിലേക്ക് കൂട്ടിക്കെട്ടി കഴുത്തിലേക്ക് കുരുക്കിട്ടു. ചുറ്റിനും ഉള്ളിലും എല്ലാം അന്ധകാരം കടുക്കുന്നു. ഇനി എന്താ ചെയ്യുക? ആരാണ് രക്ഷിക്കുക? എങ്ങനെയാണ് രക്ഷപ്പെടുക? ആകെ പരിഭ്രാന്തമാകുന്നു മനസ്സ്.
ഒരു കാര്യം ചെയ്യാം. കഴുത്തിനു ചുറ്റുമുള്ള മസിലുകളെ ബലപ്പെടുത്തി തൂക്കുകയർ മുറുകാതെ കുറേ നേരം നിശ്ചലമായി ജീവൻ പോകാതെ പിടിച്ചു നിൽക്കണം. അതേ ഇനി മാർഗമുള്ളൂ എന്ന് മനസ്സിലുറപ്പിച്ചു. എങ്കിലും മരണത്തെ മുഖാമുഖം കണ്ട് ആകെ അസ്വസ്ഥനായി എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടേയിരുന്നു. ജീവിതത്തിൽ ഇതുവരെ നേരിടാത്തൊരു ഭീതി, വേദന, പിടച്ചിൽ എല്ലാമായി കയറ് അവൻ്റെ കഴുത്തിലേക്ക് മുറുകിത്തുടങ്ങി. കഴുത്തിൻ്റെ മസിലുകളുടെ ബലം ക്ഷയിച്ച് ക്ഷയിച്ച് പിടച്ചിലുകൾ അതീവ വേഗത്തിലായിരിക്കുന്നു. ആരാണ് തന്നോടൊപ്പം ഉണ്ടായിരുന്നവർ? ആർക്കു വേണ്ടിയായിരുന്നു താൻ ഇത്രയും നാളും ജീവിച്ചിരുന്നത്? വിശ്വസിക്കാൻ കൊള്ളാവുന്നവരായി ആരായിരുന്നു എനിക്ക് ചുറ്റും കൂടെയുണ്ടായിരുന്നവർ? എല്ലാം എല്ലാം എൻ്റെ വെറും തോന്നലുകൾ മാത്രമായിരുന്നു. എല്ലാം ഓർമ്മകളിലൂടെ അതിവേഗം മിന്നി മാഞ്ഞുപോയി. പിടച്ചിലുകളുടെ വേഗം കുറഞ്ഞു കുറഞ്ഞ് നിശ്ചലമാകുന്നു. മോനെ എന്നൊരശരീരി, ഒരു സ്ത്രീ ശബ്ദം. അന്ധകാരത്തിൻ്റെ മൂടുപടം മെല്ലെ കീറിയവൻ മിഴികൾ തുറക്കുന്നു. വർണ്ണാഭമായ പ്രകൃതി അവനൊരു പുതിയ ഉണർവ് വെച്ച് നീട്ടുന്നു. മിഴികൾ തിരുമ്മി ആ പുതിയ ലോകത്തേക്ക് മെല്ലെ മെല്ലെ അവൻ ഇറങ്ങിച്ചെല്ലുന്നു. ഒരു സ്വപ്നയാത്ര.